കാഞ്ചിയാർ അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ ഇടപെടൽ വലിയ ഉണർവാണ് സമ്മാനിച്ചത്. കക്കാട്ടുകടയിലെ വേദിയിൽ വെച്ച് വി എസ് അഞ്ചുരുളിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഞ്ചുരുളിയിൽ ബോട്ട് ഇറക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ കാഞ്ചിയാർ കക്കാട്ടുകടയിൽ എത്തിയത്. പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ച കക്കാട്ടുകടയിൽ വെച്ചായിരുന്നു വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വി എസ് നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം അഞ്ചുരുളിയിലേക്ക് പോകുവാൻ അച്യുതാനന്ദൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. ഈ വേദിയിൽ വെച്ചാണ് വി എസ് അഞ്ചുരുളിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം അന്നത്തെ ജില്ലാ കളക്ടറെ അഞ്ചുരുളിയിൽ ബോട്ടിറക്കുവാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വാങ്ങി നൽകിയ ബോട്ട് നീറ്റിലിറക്കി. അങ്ങനെ കാഞ്ചിയാറിന്റെ വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച അച്യുതാനന്ദനെ ഓർത്തെടുക്കുകയാണ് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ സി പി എം കട്ടപ്പന ഏരിയ സെക്രട്ടറിയുമായ മാത്യു ജോർജ്.
അഞ്ചുരുളി സൗന്ദര്യോത്സവം എന്ന പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കടുത്ത മഴയും പേമാരിയുമായിരുന്നു. അന്ന് ഇവിടുത്തെ പോലീസിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ഇവിടെ വരാൻ കഴിയില്ല എന്ന നിലയിലുള്ള റിപ്പോർട്ടാണ് നൽകിയത്. എന്നാൽ വളരെ ഉറച്ച മനസ്സോടുകൂടി തീരുമാനിച്ച പരിപാടിക്ക് കൃത്യമായി പങ്കെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അഞ്ചുരുളി സൗന്ദര്യോത്സവ പരിപാടിയിൽ വരികയും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അവിടെ വച്ചാണ് അഞ്ചുരുളി ജലാശയത്തിൽ ഒരു ബോട്ട് സർവീസിന് വേണ്ടി അദ്ദേഹം മുമ്പ് തന്നെ അതിനുള്ള അനുമതി വാങ്ങിത്തരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടു. ആ ബോട്ട് അദ്ദേഹം നീറ്റിലിറക്കി. അവിടെ ബോട്ടിങ്ങിന് ആവശ്യമായ സൗകര്യങ്ങളും കൂടി ക്രമീകരിച്ച് ആ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് കൂടിയാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. ഏതൊരു കാര്യവും എടുക്കുന്ന തീരുമാനത്തോട് നൂറ് ശതമാനവും ആത്മാർത്ഥതയും നിർബന്ധ ബുദ്ധിയും പ്രകടിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തെ തന്നെ അത്യപൂർവമായിട്ടുള്ള ഭരണാധികാരികളിൽ ഒരാളായിരുന്നു സഖാവ് വി എസ്.
എന്നാൽ ബോട്ട് ജലാശയത്തിൽ ഇറക്കിയതുമായി ബന്ധപ്പെട്ട തടസ്സവാദവുമായി വനംവകുപ്പ് രംഗത്ത് വന്നതോടെ ബോട്ട് കരക്കടിപ്പിക്കേണ്ടി വന്നു. ഇപ്പോഴും ഒരു സ്മാരകമായി ബോട്ട് അഞ്ചുരുളിയിൽ അവശേഷിക്കുന്നുണ്ട്.